ഈ പ്രോഗ്രാം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Kerala Icons Media and Entertainment, KITFA, Kerala Icons Telefilm Academy, Cherupuzha.
Okay.
ആ
എന്താ
പോയി.
ഞാനാ?
ആ
കൈ വിടറാ, കൈ വിടറാ.
ആ ആ ഏയ്
അച്ചായന്റെ കൈക്ക് പിടി കൈ കയറി പിടിക്കാൻ നീ ആരാ?
അതാരല്ലോട്ടെ.
ആരാടാ ഇങ്ങനെ മുഖം മൂടി മറ്റും കെട്ടി വെച്ച് പറഞ്ഞ നിന്റെയൊക്കെ മൂക്കൊണ്ടല്ലേ പറിച്ചെടുക്ക ഞാൻ.
ആ വേറെ
അച്ഛനെ അറിയോ നിനക്ക്? ആ, നിനക്കെന്നാ വേണ്ടേ?
ഈ ബാഗ് വേണം.
ഈ ബാഗാ? ഈ ബാഗ് നിനക്ക് വേണം.
ഉം ഉം
നിനക്ക് എടുക്കാൻ പറ്റുമോ? അങ്ങ് എടുക്കടാ,
ആ ഒന്ന് വിടച്ചായ വിടച്ചായ.
എടുക്കടാ, നിക്കടാ അവിടെ. ആ ആ
അതേ, വേഷം കിട്ടാതെ കയ്യിൽ തന്നേച്ച് പോ.
നിനക്കെന്നാ വേണ്ടേ? ഏത് ഈ മാലയാ? ഇതാ അച്ചായന്റെ മാല നിനക്ക് വേണം അല്ലേ? നിനക്ക് പറിച്ചെടുക്കാൻ പറ്റുമോ?
ഓ, പറിക്കും.
എടുക്കാൻ പറ്റും. എന്നാ പിന്നെ എന്റെ പൊന്നു മോനെ അങ്ങ് പറിച്ചെടുക്കടാ. ആ ആ നീ അവിടെ നിൽക്കേ.
അജയ, എന്താ പ്രശ്നം?
ഒരു പ്രശ്നവുമില്ല സാറേ.
ആ, നിങ്ങൾ ഇവിടെ എത്തിയോ?
ആ ഇവന്മാർക്കേ ആ ഈ ബാഗ്
അവിടെ നിൽക്കടാ, അനങ്ങാതെ നിൽക്കടാ.
ഈ ബാഗ് വേണം.
ആ,
അച്ഛൻ്റെ അടുത്ത് നിന്ന് ഇവർ കൊണ്ടുപോവോ?
അത് ശരി.
ആ സാറിനറിയാമല്ലോ.
ആ,
ആ പക്ഷേ ഇപ്പൊ രണ്ടുപേരും ഒരുത്തൻ ഇങ്ങനെ നിൽക്കുന്നു, ഒരുത്തൻ ഇങ്ങനെ നിൽക്കുന്നു.
അതല്ല, അച്ഛൻ്റെ പൈസ എന്തെങ്കിലും നഷ്ടപ്പെട്ടോ?
ആ അച്ഛൻ്റെ അടുത്ത് പൈസ പോകാനോ? ഒറ്റ പൈസയും പോകില്ല. ഇതാ മൂന്ന് ലക്ഷം രൂപ ഇപ്പം ബാങ്കിൽ നിന്ന് എടുത്തിട്ട് വരുന്ന അവൻ്റെ പണിക്കാർക്ക് കൊടുക്കാൻ വേണ്ടി.
എങ്കിൽ അച്ചായ, ഇവന്മാർ ഈ നാട്ടിലെ ഏറ്റവും പഠിച്ച കള്ളന്മാരാ.
ഓ
ഇവന്മാരെ തപ്പി ഞാൻ നടക്കാത്ത സ്ഥലമില്ല.
ആ സാറൊരു
എവിടെയെല്ലാം പോയെന്നറിയോ? ഇപ്രാവശ്യം ഞാൻ ഇവരെ ട്രേസ് ചെയ്ത് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നാ.
ആ സാറൊരു കാര്യം എടുത്തു, ഈ കൈ വിട്ടു, ഇവൻ അനങ്ങത്തില്ല അവിടുന്ന്.
പോവില്ലല്ലേ?
ഈ നിപ്പ അവിടെ നിൽക്കും.
ആ, എന്നാ അവിടെ നിൽക്ക്, എന്നാ അവിടെ നിൽക്കടാ.
അച്ചായനെ പൂട്ടി വെച്ചേക്കുന്നേ.
അജയ, എന്തായാലും ഉണ്ടല്ലോ ഇവന്മാരെ പിടിക്കാൻ അച്ചായൻ സഹായിച്ചത് നന്നായി.
ആ ആ മൂന്ന് ലക്ഷം.
ഇവന്മാർക്കിട്ടുള്ള പണി അത് ഞാനങ്ങ് കൊടുത്തോളാം.
ആ സാറേ സാറേ പണി പണിയെന്ന് മാത്രമല്ല, ഇവന്മാരാരെന്ന് സാർ കണ്ടുപിടിക്കണം.
ഇവന്മാരെ ഞാൻ ഇന്ന് ഞാൻ പൂട്ടും, ഒടുക്കത്തെ പൂട്ടും.
ഇവന്മാരുടെ അണ്ടർഗ്രൗണ്ട് മൊത്തം പരിശോധിക്കണം. അല്ലാണ്ട് ചുമ്മാ ഇവന്മാരെ കൊണ്ട് കൂട്ടിയിട്ട് അവിടെ ചെന്ന് കഴിയുമ്പോൾ ഇവരെന്തായാലും എടുത്ത് കീശയിലോട്ട് കഴിയുമ്പോണ്ടല്ലോ ആ പൊക്കോടാ മക്കളെ എന്ന് പറഞ്ഞ് വിട്ടേക്കരുത്.
അങ്ങനെ പോകുന്ന ഒരാളാണോ അച്ചായൻ പറഞ്ഞിരിക്കുന്നത്.
ആ ആ അതാ അത് സുനിൽ സാറിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞേ, ഇവിടുത്തെ കുറെ ഉദ്യോഗസ്ഥന്മാരുടെ കാര്യം ഞാൻ പറഞ്ഞത്.
ആ ഈ സമൂഹത്തിൽ എല്ലാത്തിലും ഉണ്ട് നല്ല മോശവും.
ആ
പക്ഷേ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിൽ എന്നെ പോലുള്ളവരുണ്ടെങ്കിൽ ഇവരെയൊക്കെ ഞങ്ങൾ പൊക്കിയിരിക്കും സാർ.
ആ ഉണ്ട് ഉണ്ട്, നിങ്ങളെ പോലുള്ള സത്യസന്ധരുമുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
ഓക്കെ, അപ്പോ ഇവന്മാരുടെ കാര്യം ഇനി എന്റെ കയ്യിൽ.
ആ ആ ആ അത് സാറിന്റെ കയ്യില്.
ഓക്കെ, നടക്കണോ?
ആ.
പ്രായമായ ആൾക്കാർ നമ്മുടെ പെൻഷൻ തുകയായാലും ബാങ്കിൽ പോയിട്ട് വരുമ്പോഴായാലും പണവും കാര്യങ്ങളൊക്കെ എടുത്ത് വരുമ്പോൾ അത് പരിസരബോധമില്ലാതെ പല സ്ഥലത്തു നിന്ന് എണ്ണുകയും അത് തിട്ടപ്പെടുത്തുകയും അത് ബാഗിൽ വെച്ചുകൊണ്ട് നടന്നു പോവുകയൊക്കെ ചെയ്യുമ്പോൾ പലരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവരെ ഫോളോ ചെയ്യുന്ന ഒത്തിരി ആൾക്കാർ നമുക്കിടയിലുണ്ട്. അതുകൊണ്ട് ഇതുപോലുള്ള ക്രിമിനലുകളുടെ ട്രാപ്പിൽപ്പെടാതെ പ്രായമായ ആൾക്കാർ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പോകുന്നുണ്ടെങ്കിൽ വിശ്വസ്തരായ കൂടെ കൂട്ടാൻ കൊള്ളുന്ന ആൾക്കാരെ കൂട്ടിക്കൊണ്ട് പോകണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് കേരള icons media and entertainment KITFA, Kerala Icons Telefilm Academy, Cherupuzha. Acting, direction, editing, camera, script writing, song writing, makeup, sound recording, anchoring, news reading, documentary, art film, short film, location tour. Course duration three months. Kerala Icons Media Office, second floor, opposite S B I, bus stand, Cherupuzha. Phone nine double four triple seven eight nine zero one seven zero one two four two six two five seven.